സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. ഇന്നുള്ളത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം താലൂക്ക് ചളവറ വില്ലേജ് കയിലിയാടിലാണുള്ളത്. കയിലിയാട് സെൻട്രൽ തന്നെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. 60 സെൻറ് സ്ഥലം വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ 10 സെൻറ്റായിട്ട് വേണമെങ്കിൽ മുറിച്ച് കൊടുക്കാം. അല്ലാത്ത പക്ഷം 60 സെൻറ്റ് മൊത്തമായിട്ടും കൊടുക്കാം. ഇതിൻ്റെ പുറകുവശത്ത് കൂടെ ഒരു കോൺക്രീറ്റ് റോഡും വരുന്നുണ്ട്. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക. ബാക്കി വിലയും ഡീറ്റെയിലും ഇതിൽ ഉൾപ്പെടുത്താം. ഓക്കെ.
പാലക്കാട് ജില്ല വാണിയംകുളം ഷൊർണൂർ കയിലിയാട് പട്ടാമ്പി വല്ലപ്പുഴ പോകുന്ന റൂട്ടിൽ കൈലിയാടിലാണെന്നുള്ളത്. കയിലിയാട് സെൻട്രൽ തന്നെയാണ്. ഈ സെൻട്രലിൽ നിന്നും കഷ്ടിച്ച് 150 മീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. വെറും എന്ന് പറഞ്ഞാൽ 150 മീറ്റർ. തൊട്ടടുത്ത് ഒരു കല്യാണ മണ്ഡപം ഉണ്ട്. അതിൻ്റെ തൊട്ട് കല്യാണ മണ്ഡപം ഓഡിറ്റോറിയം, അതിൻ്റെ തൊട്ടായിട്ട് ഇതാണ് കാണുന്ന മോഹനം കല്യാണ മണ്ഡപം ഓഡിറ്റോറിയത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഈ സ്ഥലത്തേക്ക് വെറും 30 മീറ്റർ ഉള്ളിലാണ് ഈ സ്ഥലം വരുന്നത്. അപ്പോൾ ഇതിൽ മൊത്തം വരുന്നത് 60 സെൻറ് സ്ഥലം വരുന്നുണ്ട്. നല്ല റോഡ് ഫ്രണ്ടേജോട് കൂടിയ സ്ഥലമാണ്. എല്ലാ വാഹനങ്ങളും പോകുന്ന മെയിൻ റോട്ടിൽ നിന്നും 30 മീറ്ററാണ്. 4 മീറ്റർ വഴിയുണ്ട് ഇതിലേക്ക് ഇറങ്ങാനുള്ളത്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. പറമ്പ് കാറ്റഗറി പുരയിടമാണ്. ഇതിൻ്റെ ഫ്രണ്ടെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറകുവശത്തെ മെയിൻ റോഡിൻ്റെ പുറകുവശത്തായിട്ടാണുള്ളത്. നല്ല നല്ല ചുറ്റുവശം വീടുകളുണ്ട്. അപ്പോൾ വല്ല വീട് വെക്കാനോ വെയർ ഹൗസിനോ എല്ലാത്തിനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. മൊത്തം 60 സെൻറ് സ്ഥലം വരുന്നുണ്ട്. ഇതിൻ്റെ പുറകുവശത്ത് ഒരു കോൺക്രീറ്റ് റോഡും വരുന്നുണ്ട്, പഞ്ചായത്ത് റോഡ്. അപ്പോൾ ഇതിൽ നമുക്ക് ഇത് മൊത്തമായിട്ട് കൊടുക്കുകയാണെങ്കിൽ സെൻറ്റിന് അളന്ന് കാണുന്ന സെൻറ്റ് വിലയ്ക്ക് എന്ന് പറഞ്ഞാൽ സെൻറ്റ് വില 2 ലക്ഷം രൂപയായിട്ട് കൊടുക്കാം. ഇനി ഒരു 10 സെൻറ്റോ 20 സെൻറ്റോ 15 സെൻറ്റോ വേണ്ട ആളുകൾക്കാണെങ്കിലോ വിലയിൽ മാറ്റമുണ്ടാവും. ചെറുതായിട്ട് ഈ വഴിയുടെയും കൂടി വരുമ്പോൾ കുറച്ച് മാറ്റം വരും, വിലയിൽ മാറ്റം വരും. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക, വിളിച്ചിട്ട് വരിക. പരമാവധി എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ഷെയർ കൂടി ചെയ്യുക. ഒന്നുകൂടി പറയുന്നു, പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്ക് കൈലിയാടിലാണുള്ളത്. കയിലിയാട് വല്ലപ്പുഴ പട്ടാമ്പി പോകുന്ന റൂട്ടിൽ മെയിൻ റോട്ടിൽ നിന്നും കയിലിയാട് സെൻട്രലിൽ നിന്നും ഈ സ്ഥലത്തേക്ക് വെറും 150 മീറ്ററാണ്.
ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ പക്കൽ വിൽക്കാനുണ്ട്. ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ, പരസ്യം ചെയ്യാൻ താല്പര്യമുള്ള ആളുകളും വിളിക്കുക. തോട്ടങ്ങളായിക്കോട്ടെ, വീടുകളായിക്കോട്ടെ, വില്ലാസ് ആയിക്കോട്ടെ, ബിൽഡിംഗ് ആയിക്കോട്ടെ, എന്തുമാകട്ടെ, വിൽക്കാൻ താല്പര്യമുള്ള ആളുകൾ, സോഷ്യൽ മീഡിയയിലൂടെ പരസ്യം ചെയ്യാൻ താല്പര്യമുള്ള ആളുകളും വിളിക്കുക. എൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. സ്ഥലം കാണേണ്ട ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വിളിച്ചിട്ട് വരിക. ഇത് ഓണർ ചോദിക്കുന്ന വില അളന്ന് കാണുന്ന സെൻറ്റിന് 2 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഇനി 10 സെൻറ്റോ 15 സെൻറ്റോ 20 സെൻറ്റോ മേടിക്കുകയാണെങ്കിൽ വിലയിൽ ചെറിയ മാറ്റം എന്ന് പറഞ്ഞാൽ വില കുറച്ച് കൂടും. അപ്പോൾ പരമാവധി ഒരു ഷെയർ കൂടി ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ സ്ഥലങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന ആളുകളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ഇത് പറയുന്നു, പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം പട്ടാമ്പി വല്ലപ്പുഴ റൂട്ടിൽ കൈലിയാടാണ് ഈ സ്ഥലം വരുന്നത്. ഒന്നുകൂടി പറഞ്ഞു, കയിലിയാട് സെൻട്രലിലാണ് ഈ സ്ഥലം വരുന്നത്. അപ്പോൾ നിങ്ങളുടെ കട്ട സപ്പോർട്ട് കൊണ്ട് ദിവസവും വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി എത്തുന്നതായിരിക്കും. ഓക്കെ.